നമസ്കാരം. മാസപ്പടി കേസിൽ വീണ വിജയൻ അക്ഷരാർത്ഥത്തിൽ കുടുങ്ങുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. SFIയുടെ ഹർജി തള്ളണമെന്നാവശ്യപ്പെട്ട് CMRL Delhi ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതി CMRLന്റെ അപേക്ഷ പൂർണ്ണമായി തള്ളുന്നു. അങ്ങനെ ഇപ്പോൾ ED കളത്തിലിറങ്ങുന്നു. SFIയുടെ കയ്യിൽ നിന്നും പൂർണ്ണമായിട്ട് എല്ലാ രേഖകളും വാങ്ങിക്കുന്നു. കള്ളപ്പണ നിരോധിത നിയമപ്രകാരം കേസെടുക്കുന്നു. ഇപ്പോൾ കേസെടുക്കാനുള്ള ഒരു രീതിയിലേക്ക് ചുവട് വയ്ക്കുമ്പോൾ വീണ വിജയൻ അക്ഷരാർത്ഥത്തിൽ ഒളിവിലേക്ക് എന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തുന്നു. അപ്പോഴും നേതാക്കൾ പറയുന്നത് വീണ വിജയൻ ടാക്സ് അടയ്ക്കുന്നുണ്ട്, മാസപ്പടിയൊന്നും വാങ്ങിക്കുന്നില്ല എന്നതാണ്. പക്ഷേ ചെയ്യാത്ത സേവനത്തിന് വീണയുടെ അക്കൗണ്ടിലേക്ക് തുക വന്നതിനെ മാസപ്പടി എന്ന് തന്നെയാണ് കേന്ദ്ര ഏജൻസികളും കോടതികളും നിരീക്ഷിച്ചത്. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര ഏജൻസികളുടെയൊക്കെ അന്വേഷണത്തിൽ ഒരു തരത്തിലുമുള്ള സ്റ്റേ ഇടാതെ പോകുന്നത്. ഒരു കാര്യത്തിൽ ഈ അന്വേഷണം എവിടെ ചെന്ന് നിൽക്കുമെന്നത് നമുക്കിപ്പോൾ കാര്യം മനസ്സിലായി. കാരണം വ്യക്തമായ തെളിവ് വീണ വിജയനുണ്ട്. അതിപ്പോൾ ഇല്ലായിരുന്നു എങ്കിൽ SFIയുടെ അന്വേഷണം കോടതി സ്റ്റേ ചെയ്യുമായിരുന്നു. പക്ഷെ അതൊന്നുമല്ല ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. കാരണം ഇപ്പോൾ പാർട്ടി പറയുന്നത് വീണ വിജയൻ മാസപ്പടി വാങ്ങിച്ചിട്ടില്ല, പക്ഷേ ടാക്സ് ഒക്കെ അടക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴും ടാക്സ് ഉൾപ്പെടെ ഇൻകം ടാക്സിന് കൊടുത്ത എല്ലാ കാര്യങ്ങളും AKG ഭവന്റെ അഡ്രസ്സിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ എക്സാലോജിക്കൽ കമ്പനി ഒരു ദുരൂഹമായ ഒരു ഇടപാടിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്?
ഇല്ല, ഇതിൽ സത്യത്തിൽ ദുരൂഹതയൊന്നുമില്ല. പക്ഷേ ഇത് സാധാരണ രീതിയിൽ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കേട്ടുവന്നിട്ടുള്ള അഴിമതി പോലെ ഒരു അഴിമതിയല്ല. ഇതൊരു കോർപ്പറേറ്റ് ഫ്രോഡ് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് സാങ്കേതികമായ പല പ്രശ്നങ്ങളും ഉള്ളതുകൊണ്ടാണ് CPM ഇതിനകത്ത് ദുരൂഹത സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. അതായത് ഈ പറഞ്ഞതുപോലെ ഈ ടാക്സ് അടയ്ക്കുന്നു, ആരെങ്കിലും മാസപ്പടി വാങ്ങിയിട്ട് ടാക്സ് അടയ്ക്കുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾ തന്നെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് എന്ന് പറയേണ്ടി വരും. കാരണം ടാക്സ് അടയ്ക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം അത് കള്ളപ്പണമാവില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഈ വീണ വിജയൻ ചെയ്തിരിക്കുന്നത് ടാക്സ് അടച്ചിട്ടുണ്ടോ ഇല്ലയോ, അത് എന്നാണ് അടച്ചത് എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ഇപ്പോഴും വ്യക്തമായിട്ടില്ല. പക്ഷേ എന്തായാലും ടാക്സ് അടച്ചിട്ടുണ്ട് എങ്കിൽ തന്നെ വീണ വിജയൻ ചെയ്തിരിക്കുന്നത്, വീണ വിജയൻ്റെ കമ്പനി എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനി CMRLന് IT support കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് 1.72 കോടിയോ 1.8 കോടിയോ മറ്റോ പ്രതിഫലം വാങ്ങിയിട്ടുണ്ട്. ഇത് IT support കൊടുത്തു എന്ന് പറഞ്ഞിട്ടാണ് പ്രതിഫലം വാങ്ങിയിരിക്കുന്നത്. അതിൻ്റെ ടാക്സും അടച്ചിട്ടുണ്ട്. പക്ഷേ എന്താണ് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയത്? ഇത് IT support കൊടുത്തിട്ടില്ല, ഇത് കോഴപ്പണമാണ് എന്നാണ് ആദായ നികുതി വകുപ്പിൻ്റെ ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ പറയുന്ന വീണ വിജയൻ്റെ രാഷ്ട്രീയ ബന്ധം അല്ലെങ്കിൽ രാഷ്ട്രീയ പശ്ചാത്തലം വെച്ച് നോക്കിയാൽ ഇത് 100% കോഴപ്പണമാണ് എന്നാണ് ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡ് പറഞ്ഞു വെച്ചത്. അതിൻ്റെ ചുവട് പിടിച്ചാണ് SFIO ഈ കേസ് അന്വേഷിക്കുന്നത്. ഈ കേസ് അന്വേഷിക്കുമ്പോൾ ഈ മാസപ്പടി കേസ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മുഖ്യമന്ത്രിയുടെയും വീണ വിജയൻ്റെയും ഒക്കെ ചിത്രങ്ങളാണ് മനസ്സിലേക്ക് തെളിയുന്നത്. പക്ഷേ ആ ചിത്രങ്ങൾ മാറാൻ പോവുകയാണ്. മാസപ്പടി കേസ് എന്ന് പറയുന്നത് വീണ വിജയനെയും മുഖ്യമന്ത്രിയെയും മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല. മുഖ്യമന്ത്രി എന്ന നിലയിൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകളെന്ന നിലയിൽ ഒരു ശതമാനം അല്ലെങ്കിൽ ഒരു 2 കോടി രൂപ കോഴ വാങ്ങിയെന്ന് പറഞ്ഞാൽ അത് ഗൗരവകരമായ ഒരു കുറ്റമാണ്. മാത്രമല്ല, ഈ എക്സാലോജിക് എന്ന കമ്പനിയുടെ നിയമസാധുത തന്നെ ചോദ്യം ചെയ്യപ്പെടേണ്ടത്. അതൊരു ഷെൽ കമ്പനിയുടെ എല്ലാ സ്വഭാവങ്ങളുമുള്ള ഒരു കമ്പനിയാണ്. ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടി തുടങ്ങുന്നു, അതിനുശേഷം അത് പൂട്ടുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതിൽ അപ്പടി ദുരൂഹതയുണ്ട്. അതിനുമപ്പുറം കേരള രാഷ്ട്രീയത്തിലെ ഉന്നതരായ പല നേതാക്കളും, CPM-ലെയും കോൺഗ്രസിലെയും മുസ്ലിം ലീഗിനെയും ഒക്കെ ഉന്നതരായ നേതാക്കൾ CMRL നിന്ന് കോഴ വാങ്ങി എന്ന കേസാണ് SFIO ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഈ 1.7 കോടി രൂപ മാത്രമേ വീണയുടെ അക്കൗണ്ടിൽ എത്തിയിട്ടുള്ളൂ. SFIO പറയുന്നത് ഏതാണ്ട് 200 കോടി രൂപയുടെ കള്ളപ്പണ ഇടപാടാണ്. ബാക്കി തുക വാങ്ങിയവരെല്ലാം ആരൊക്കെയാണ് എന്നതൊക്കെ ആയിരിക്കും ഇനി EDയുടെ അന്വേഷണത്തിൽ വരാൻ പോകുന്നത്. പക്ഷേ ഇതുവരെ CPM പറഞ്ഞുകൊണ്ടിരുന്നത് ഇതൊരു വൈറ്റ് മണിയാണ്, ക്യാഷ് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത് മകളുടെ കമ്പനിയും മറ്റേ കമ്പനിയും തമ്മിലുള്ള നിയമപരമായ ഇടപാടാണ് എന്നൊക്കെയാണ്. അതെല്ലാം പൊളിയുകയാണ്. കുറ്റപത്രം സ്വീകരിക്കുന്ന മാത്രയിൽ തന്നെ കോടതി പറയുകയാണ്, ഈ കുറ്റപത്രത്തിൽ ഈ പറയുന്ന ആളുകളെല്ലാം വിചാരണ ചെയ്യാനുള്ള തെളിവുകളുണ്ട്, ഇത് എത്രയും പെട്ടെന്ന് ഇത് നടപടികളിലേക്ക് പോകണം, സമൻസ് അയച്ച് കാര്യങ്ങളൊക്കെ തുടങ്ങണം എന്നാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇതിനകത്ത്, ഈ കേസിനകത്ത് നമ്മൾ ഉദ്ദേശിക്കാത്ത തലത്തിലേക്കുള്ള, അല്ലെങ്കിൽ CPM പറഞ്ഞതിനെ ലഘൂകരിക്കുന്നത് പോലെയല്ല, അതിനപ്പുറത്തേക്കുള്ള മെറിറ്റ് ഉണ്ട് എന്നാണ് ഈ കോടതി, എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയാണ് SFIOയുടെ കുറ്റപത്രം പരിഗണിച്ചുകൊണ്ട് ഇനി വിചാരണ ചെയ്യേണ്ടത്. ഈ കുറ്റപത്രത്തിൽ തന്നെ നല്ല ഒന്നാം തരം അഴിമതി നടന്നിട്ടുണ്ട് എന്ന് കൃത്യമായി കോടതി പറയുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അത് ഈ പറയുന്ന പ്രതികൾക്ക്, ഈ 1 മുതൽ 13 വരെയുള്ള 13 പ്രതികളാണല്ലോ SFIOയുടെ ഈ അന്വേഷണത്തിലുള്ള കുറ്റപത്രത്തിലുള്ളത്, ഈ 13 പ്രതികൾക്കും വിചാരണ കടുപ്പമാകും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിനപ്പുറത്തേക്ക് EDയുടെ അന്വേഷണം വരികയാണ്. ആ EDയുടെ അന്വേഷണത്തിലാണ് ഈ 200 കോടി രൂപയുടെയും കള്ളപ്പണ ഇടപാടുകൾ സംബന്ധിക്കുന്ന കൂടുതൽ വിവരങ്ങൾ പുറത്തു വരിക. ആ അന്വേഷണത്തിലായിരിക്കും ഏതൊക്കെ രാഷ്ട്രീയ നേതാക്കളാണ് ഇതിൻ്റെ പങ്ക് പറ്റിയിട്ടുള്ളത് എന്ന അന്വേഷണം പുറത്തു വരിക. ഒരുപക്ഷെ ഈ കേസിന്മേൽ CBI അന്വേഷണം വരാനുള്ള സാധ്യതയും ഇപ്പോൾ പറയുന്നുണ്ട്. കാരണം ഈ CMRL എന്തിനു വേണ്ടിയിട്ടാണ് ഈ 200 കോടിയുടെ കോഴപ്പണം കേരളത്തിൽ ഒഴുക്കിയത്? 200 കോടി കൊടുത്തിട്ട് CMRL എന്താണ് നേടിയത്? വളരെ കോടിക്കണക്കിന് രൂപയുടെ അമൂല്യമായ ഈ കരിമണൽ കേരളത്തിൽ നിന്നും കടത്തപ്പെട്ടു എന്നൊരു ആരോപണം നേരിടുന്ന ഒരു കമ്പനിയാണ്. ആ ആരോപണത്തെ സാധൂകരിക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. അതിൽ ഒരു ഭാഗം അഴിമതി കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകൾക്കുമുണ്ട് എന്ന് വന്നാൽ തീർച്ചയായും കേരള രാഷ്ട്രീയത്തെ അത് പിടിച്ചു കുലുക്കും.
മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും മാത്രമല്ല, മറ്റ് പല പാർട്ടികളും ഭരണത്തിലിരിക്കുമ്പോഴും പ്രതിപക്ഷത്തിലിരിക്കുമ്പോഴുമൊക്കെ CMRLൻ്റെ പങ്ക് പറ്റിയെന്ന് വരുമ്പോൾ വല്ലാത്തൊരു ദില്ലി മദ്യനയ അഴിമതി കേസ് പോലും 100 കോടിയുടെ അഴിമതിയേ ഉള്ളൂ. ഇതിപ്പോൾ തന്നെ 200 കോടിയുടെ അഴിമതി ഇപ്പോൾ തന്നെ വന്നു കഴിഞ്ഞു. EDയുടെ അന്വേഷണം കൂടി വരുമ്പോൾ കേരളം വലിയൊരു അഴിമതിയുടെ വാർത്ത അല്ലെങ്കിൽ അഴിമതി കൂമ്പാരമായി മാറുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
ഇതിപ്പോ തന്നെ ഒരു വലിയ രീതിയിലൊരു EDയുടെ മുന്നിലുള്ള ഏറ്റവും ലക്ഷ്യം കള്ളപ്പണം വെളുപ്പിച്ചു എന്നൊരു സംശയം EDക്കുണ്ട്. അതായത് നോട്ട് നിരോധന സമയത്ത് CMRL വലിയ രീതിയിലൊരു കള്ളപ്പണം ഇതിൽ നടത്തിയോ, ഒരു വെളുപ്പിക്കൽ നടത്തിയോ എന്നുള്ള ഒരു സംശയമാണ് EDയുടെ കയ്യിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ED ആദ്യം തന്നെ പറഞ്ഞത് ഇത് CBIയുടെ ഒരു അന്വേഷണം ഇതിലേക്ക് വരുമെന്നുള്ളത്. അതായത് ഇവരിപ്പോൾ ആദ്യം EDയുടെ ചാർജ് ഷീറ്റിൽ വന്നിരിക്കുന്നത്, SFIയുടെ ചാർജ് ഷീറ്റിൽ വന്നിരിക്കുന്ന CMRL കമ്പനിയുടെ മുഴുവൻ നേതാക്കളും, അതായത് അവിടുത്തെ മുഴുവൻ സ്റ്റാഫുകളും, ഉന്നത പദവിയിലിരിക്കുന്ന മുഴുവൻ സ്റ്റാഫുകളുണ്ട്. അപ്പോൾ ഓരോരുത്തരെയും ഇനി CBI എടുത്തിട്ട് കുടഞ്ഞ് അന്വേഷിക്കുമ്പോൾ മിക്കവരും ഇനിയിപ്പോൾ അറസ്റ്റിലാകുമ്പോഴാണ്. അത് അറസ്റ്റിലാവുന്ന സമയത്ത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം, വീണയെ സംബന്ധിച്ചിടത്തോളം, മുഹമ്മദ് റിയാസിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു പരീക്ഷണമാവും ഇത് വരുന്ന തെരഞ്ഞെടുപ്പിൽ തന്നെ. കാരണം കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി, മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ മകൾ ഒരു വലിയ രീതിയിൽ ഒരു കള്ളപ്പണം അല്ലെങ്കിൽ ഒരു അഴിമതി കാണിക്കുന്നു. ഇത് വരുന്ന സമയത്ത് CBI ഇനി നേരെ ചെന്ന് നിൽക്കുന്നത് വീണയുടെ കമ്പനിയിലേക്കായിരിക്കും. കാരണം ആ കമ്പനിയിൽ മുഖ്യമന്ത്രി പിണറായി അതായത് കേരളത്തിലേക്ക് വന്നപ്പോൾ മുതൽ, മുഖ്യമന്ത്രി ആയ സമയം മുതൽ, പിണറായി മുഖ്യമന്ത്രി ആയ സമയം മുതൽ എക്സാലോജിക്കൽ കമ്പനിക്ക് വച്ചടി വച്ചടി കയറ്റമാണ് ഉണ്ടാകുന്നത്. അതായത് പലതരത്തിൽ പണം എക്സാലോജിക്കലിന്റെ അക്കൗണ്ടിലേക്ക് പോകുന്നുണ്ട്. അന്ന് മുതൽ തന്നെ വലിയൊരു വിവാദമായി. അപ്പോൾ അടുത്ത CBIയുടെ ഒരു അന്വേഷണം എക്സാലോജിക്കൽ അല്ലേ വന്ന് നിൽക്കാൻ പോകുന്നത്?
എക്സാലോജിക്കിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഇപ്പോഴും കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ചാ വിഷയമാവാത്ത ഒരു സ്വഭാവം അവിടെയുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ഷെൽ കമ്പനികൾ എന്ന് പറഞ്ഞാൽ അഴിമതി നടത്താനും കള്ളപ്പണം വെളുപ്പിക്കാനും മറ്റ് കുറ്റകൃത്യങ്ങളിലൂടെയൊക്കെ കിട്ടിയ പണം അത് ഹാൻഡിൽ ചെയ്യാനും ഒക്കെയായി കമ്പനികൾ രൂപീകരിക്കുക പതിവാണ്. അത് ഒന്നാം തരം ഒരു ഫിനാൻഷ്യൽ ഫ്രോഡാണ്. അന്താരാഷ്ട്ര സാമ്പത്തിക കുറ്റവാളികൾ മുതൽ ഇത്തരത്തിൽ ഷെൽ കമ്പനികൾ രൂപീകരിച്ച് പലതരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട്. ഒരു സംസ്ഥാനം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഷെൽ കമ്പനി ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് വളരെ ഗൗരവമായ ഒരു കുറ്റമാണ്. പക്ഷേ അതിനെ അത്ര കണ്ട് ഗൗരവത്തോടു കൂടി കേരളം ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്. എന്താണ് ഈ ഷെൽ കമ്പനികളുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ, വളരെ ചെറിയ മൂലധനത്തിൽ തുടങ്ങുന്ന കമ്പനിയായിരിക്കും. മാത്രമല്ല വളരെ കുറച്ചു കാലം മാത്രമേ അതിന് നിലനിൽപ്പുണ്ടാകൂ. ഉദ്ദേശിച്ച കാര്യം നടന്നു കഴിഞ്ഞാൽ കമ്പനി പൂട്ടി ആളുകൾ സ്ഥലം വിടും. ഇതൊക്കെയാണ് ഒരു ഷെൽ കമ്പനിയുടെ, ഒരു ഉടായിപ്പ് കമ്പനിയുടെ പച്ച മലയാളത്തിൽ പറഞ്ഞ ലക്ഷണങ്ങൾ. ആ ലക്ഷണങ്ങളെല്ലാം എക്സാലോജിക്കിനുണ്ട്. എക്സാലോജിക് എന്ന് പറയപ്പെടുന്ന ഒരു വലിയ ഷെൽ കമ്പനികൾക്കാണെങ്കിൽ സാധാരണ രീതിയിൽ ഒരു ഓഫീസോ മറ്റ് സംവിധാനങ്ങളോ ഒന്നും കാണില്ല. എക്സാലോജിക്കിനും അത് തന്നെയാണ്. 1 ലക്ഷം രൂപ മാത്രമായിരുന്നു ഈ പറയുന്ന ഈ ഇത്രയും കോടിക്കണക്കിന് രൂപ ടേൺ ഓവർ വന്നിട്ടുള്ള ഒരു കമ്പനിയുടെ മൂലധനം വെറും 1 ലക്ഷം രൂപ മാത്രമായിരുന്നു. ബാംഗ്ലൂർ പോലെയുള്ള അല്ലെങ്കിൽ കർണാടക പോലെയുള്ള പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇത് ബിസിനസ് നടത്തിയത് എന്ന് പറയുന്നു. ഇതിൻ്റെ മറ്റ് ബിസിനസ്സുകൾ എന്തൊക്കെയാണ് എന്ന് വ്യക്തമല്ല. മാത്രമല്ല, ഈ കമ്പനിയുടെ ഓഫീസ് എവിടെയാണ്, ഓഫീസ് അഡ്രസ്സ് എവിടെയാണ് വച്ചിരിക്കുന്നത്? കേരളത്തിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ സ്റ്റേറ്റ് ഹെഡ് ക്വാർട്ടേഴ്സ്, അതായത് AKG ഭവൻ്റെ അഡ്രസ്സാണ് ആ കമ്പനിയുടെ അഡ്രസ്സായി വച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ കമ്പനി അഴിമതി പണം കൈകാര്യം ചെയ്യാൻ വേണ്ടി രൂപീകരിച്ചതാണ്. ആ പണം വാങ്ങിക്കഴിഞ്ഞപ്പോൾ അത് പൂട്ടിപ്പോവുകയും ചെയ്യുന്നു. ഇത് ഒന്നാം തരം ലക്ഷണങ്ങൾ പരിശോധിച്ചാൽ ഇത് ഒന്നാം തരം ഷെൽ കമ്പനിയാണ്. ഇങ്ങനെ ഒരു ഷെൽ കമ്പനി സാമ്പത്തികമായ തിരിമറി നടത്താൻ വേണ്ടി കേരളം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ മകൾക്കുണ്ടായിരുന്നുവെന്ന് പറഞ്ഞാൽ അത് ഗുരുതരമായ ഒരു ആരോപണമാണ്. ദൗർഭാഗ്യവശാൽ ആ ഒരു രീതിയിൽ ഈ അഴിമതി കേസിനെ അല്ലെങ്കിൽ ഈ മാസപ്പടി കേസിനെ കേരളം ഇനിയും കണ്ടിട്ടില്ല. ഒരു പക്ഷേ SFIOയുടെ ഈ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ, SFIOയുടെ കുറ്റപത്രം ഈ കോടതി വിചാരണയ്ക്കെടുക്കുമ്പോൾ ഒരുപക്ഷെ ഇതിൻ്റെ ഗൗരവം, ഇതിൻ്റെ ആഴം ഒക്കെ കേരളീയ പൊതുസമൂഹം ഒരുപക്ഷെ മനസ്സിലാക്കുമായിരിക്കും.
അതുമാത്രമല്ല, കൂടുതലായിട്ട് വീണ വിജയന്റെ ദുബായ് യാത്ര അടക്കം ഇതിലേക്കൊരു സംശയം വരും. കാരണം ഈ ഇടയ്ക്കിടയ്ക്ക് ദുബായിലേക്ക് സന്ദർശനം നടത്തുന്നു, അവിടെ ആരും അറിയാതെ പെട്ടെന്നൊരു വിദേശ യാത്ര നടത്തുന്നു, അവിടെയുള്ള കുറച്ച് ബിസിനസ് ഉദ്യോഗസ്ഥരുമായി ഒരു കൂടിക്കാഴ്ച നടത്തുന്നു. അപ്പോഴൊക്കെ ഈ എക്സാലോജിക്കൽ കമ്പനിയുമായിട്ട് ഒരു മീറ്റിംഗ് ആണ് വീണ അവിടെ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഒരു കേരളത്തിലൊരു സ്ഥാപനം തുടങ്ങാതെ, അല്ലെങ്കിൽ കേരളത്തിൽ ഏതൊരു, ഇപ്പം കർണാടകയിൽ ഒരു വലിയൊരു മൾട്ടിനാഷണൽ കമ്പനിയായിരുന്നാൽ പോലും അതിന് കേരളത്തിൽ ഒരു ഹബ് ഉണ്ടായിരിക്കും, ഒരു ഓഫീസ് ഉണ്ടായിരിക്കും. പക്ഷേ കേരളത്തിലൊന്നും തന്നെ ഒരു ഓഫീസില്ല, കൊച്ചിയിൽ പോലും ഓഫീസില്ലാതെ ഒരു ദുരൂഹമായ സാഹചര്യത്തിൽ കർണാടകയിൽ മാത്രം വീണയുടെ എക്സാലോജിക്കൽ കമ്പനി പ്രവർത്തിക്കുന്നത് തന്നെ ഒരു സംശയം നമുക്ക് തോന്നുന്നുണ്ട്.
തീർച്ചയായും ആ കമ്പനിയുടെ ഒരു സെറ്റപ്പ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതെല്ലാം ദുരൂഹമാണ്. മാത്രമല്ല, ആ കമ്പനിക്ക് ഉടമസ്ഥനോ ഉടമസ്ഥയോ പോലും ഇല്ല എന്നുള്ളതാണ്. വീണ വിജയൻ ആ കമ്പനിയുടെ ഏകാംഗ ഡയറക്ടറാണ്. സാധാരണ ഒരു നല്ല കോർപ്പറേറ്റ് ഗവേണൻസ് ഒക്കെയുള്ള ഒരു കമ്പനിക്ക്, ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ആയാൽ പോലും അതിനൊരു മാനേജിങ് ഡയറക്ടർ അല്ലെങ്കിൽ ബോർഡ് മെമ്പേഴ്സ്, അതോടൊപ്പം തന്നെ ചെയർമാൻ അല്ലെങ്കിൽ മാനേജിങ് ഡയറക്ടർ, ഇവരൊക്കെ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. പക്ഷേ ഏകാംഗ കമ്പനിയും സാധ്യമാണ് നമ്മുടെ നിയമം അനുസരിച്ച്. പക്ഷേ ആ സാധ്യതയുടെ അല്ലെങ്കിൽ ആ നിയമത്തിൻ്റെ പഴുതിവിടെ ഉപയോഗിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയണം. ഈ വീണ വിജയൻ ഏകാംഗ ഡയറക്ടറായിട്ടുള്ള ഒരു തട്ടിക്കൂട്ട് കമ്പനിയാണ് എക്സാലോജിക് എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല.
അപ്പോൾ ഇനി അടുത്ത SFIയുടെ ഒരു അന്വേഷണം ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നു. ED അന്വേഷണത്തിലേക്ക് വരുന്നു. അതിനുശേഷം ഇനി CBIയുടെ ഒരു അന്വേഷണത്തിലേക്ക് വരുമ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പ് സമയം ആയതുകൊണ്ട് തന്നെ അത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം, അതായത് വീണ വിജയനെ സംബന്ധിച്ചിടത്തോളം നിരപരാധിയാണ്, എൻ്റെ കയ്യിൽ ശുദ്ധമാണ്, എൻ്റെ മടിയിൽ കനമില്ല എന്നുള്ള ഡയലോഗുകളൊന്നും പിണറായി വിജയന് ഇവിടെ ഏക്കില്ല. കാരണം SFIയുടെ കയ്യിലും അതോടൊപ്പം തന്നെ EDയുടെ കയ്യിലും വ്യക്തമായ തെളിവുകൾ ഉള്ളതുകൊണ്ട് തന്നെയാണ് അവരെല്ലാം തന്നെ അന്വേഷണത്തിലേക്ക് കേരളത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് കോടതി CMRLന്റെയും അതുപോലെ തന്നെ വീണയുടെയും അടക്കം ഹർജികൾ തള്ളാതെ ഗ്രീൻ സിഗ്നൽ SFIക്കും അതുപോലെ തന്നെ ഇ ഡിക്കും നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ പിണറായി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, അതോടൊപ്പം തന്നെ CPM-നെ സംബന്ധിച്ചിടത്തോളം, വീണ വിജയനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതിസന്ധിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏത് സമയവും കേന്ദ്ര ഏജൻസികൾ ക്ലിഫ് ഹൗസിലേക്ക് എത്താം എന്നതും ഒരു യാഥാർത്ഥ്യമാണ്.
നമസ്കാരം.
നമസ്കാരം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ